ടീച്ചറമ്മ സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ പ്രായം എത്രയാണെന്ന് നോക്കാം. വിഷ്ണു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന യാസിറിന്റെ യഥാർത്ഥ പ്രായം 36 ആണ്. മിഥുനായി എത്തിയ സച്ചിൻ എസ് ജിയുടെ പ്രായം 29. മഹേഷായി എത്തിയ സുർജിത് പുരോഹിതയുടെ പ്രായം 32. വീണയായി എത്തിയ അലീന സാജന്റെ വയസ്സ് 24. രാധ എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ആൻ മാത്യുവിന്റെ വയസ്സ് 30. വീണ എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന രോഷ്ന വി എസിന്റെ വയസ്സ് 28. റീതയായി എത്തിയ സുമി റാഷിക്കിന്റെ വയസ്സ് 34. എ യു വിവേകായി എത്തിയ ശരത് ദാസിന്റെ വയസ്സ് 54. ടീച്ചറമ്മ എന്ന മെയിൻ റോൾ അവതരിപ്പിക്കുന്ന ശ്രീലക്ഷ്മിയുടെ വയസ്സ് 49. കമലാക്ഷി എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന സുമി അജിത്തിന്റെ വയസ്സ് 48. മേരിക്കുട്ടി ടീച്ചറായി എത്തിയ പൂർണിമ ആനന്ദിന്റെ പ്രായം 55. ശിവരാമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജയകുമാറിന്റെ വയസ്സ് 55. കല്യാണിയായി എത്തിയ ബിൻസ ബിനേഷിന്റെ വയസ്സ് 20. കനി എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന സൗമ്യയുടെ വയസ്സ് 25. സന്തോഷായി എത്തിയ അഷ്ബിന്റെ വയസ്സ് 28. റെജി എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന ശ്രീരാജ് വർക്കലയുടെ പ്രായം 30. രേണുക എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന സൈന കൃഷ്ണയുടെ വയസ്സ് 29.